ആദ്യമായി വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൂന്ന് വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ സബ്സ്ക്രൈബേഴ്സ് അധികമായിട്ടില്ല. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനുമൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ചാനൽസൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ശീമച്ചക്ക വറുത്തരച്ചൊരു കറി വെക്കാനായിട്ട് പോവുകയാണ്. തേങ്ങ വറുത്തരച്ച് ശീമച്ചക്ക കറി വെക്കാനായിട്ട് പോവുകയാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. നമ്മൾ തീയലൊക്കെ വെക്കുന്ന പോലെ തന്നെയാണിത് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ശീമച്ചക്ക ചെത്തി നിന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്താ ഇങ്ങനെ മുഴുവനും കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതാ ഈ വലുപ്പത്തിൽ ഒരു പീസ് മുഴുവൻ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തു. ഈ പീസ് കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ ചെറു പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം എന്നടുക്കുന്നതിൻ്റെ നമ്മൾ സാധാരണ ചക്കയുടെ ആണെങ്കിൽ ഇതിന് കൂഞ്ഞെന്ന് പറയും. ആ കട്ടിയുള്ള ഭാഗം അങ്ങ് കണ്ടിച്ച് എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കും. ചക്ക കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഒന്ന് കറുത്ത് പോകാതിരിക്കുക. ചിലർ പറയും കറുത്ത് പോകും, പക്ഷേ ഞാനിവിടെ രണ്ട് പ്രാവശ്യം എടുത്തിട്ടും അങ്ങനെ കറുത്തിട്ടില്ല. അതുകൊണ്ട് ഞാനത് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ് ഗ്രാമോളം ചെറിയുള്ളി രണ്ട് പീസ് ഇട്ട് കീറി വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ചാറ് കറിവേപ്പിലയുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ശീമച്ചക്ക കറി വെക്കുന്നതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ പൊട്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. ചക്ക നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചക്ക ഇട്ടതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഈ ചക്കയും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ട് അതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണം തേങ്ങ വറുത്ത് അരച്ചതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കയ്ക്ക് നികക്കെ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചക്കയുടെ മുകളിലായിട്ട് വെള്ളം വരണമെന്നില്ല. ചക്ക ഒന്ന് വഴന്നതായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. വെള്ളം ഒഴിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് തിള കയറി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. നമ്മൾ വഴറ്റുമ്പോഴെല്ലാം ചെയ്തിരുന്നത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് വഴറ്റിയെടുത്തത്. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീഡിയത്തിലേക്ക് ഫ്ലെയിം മാറ്റാവുള്ളൂ. തേങ്ങ വറക്കുന്നതിനായിട്ട് ഞാനൊരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് തേങ്ങ ചിരകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് വറക്കാനായിട്ട് പോവുകയാണ്. നോൺ സ്റ്റിക്ക് ആണെന്ന് പറഞ്ഞാലും ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് കരിയാതെ കിട്ടും. തേങ്ങ ഇതിനകത്തേക്കിട്ട് വറുത്തെടുക്കാം. എപ്പോഴും മീഡിയം തീയിലിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായി തിളച്ചതിന് ശേഷം രണ്ട് ടൊമാറ്റോ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ ടൊമാറ്റോ ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ചക്ക വേവത്തില്ല. എപ്പോഴും അടച്ചു വെച്ച് മാത്രം വേവിച്ചെടുക്കുക, എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. തേങ്ങ നന്നായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അത് കരിഞ്ഞൊന്നുമല്ല, നല്ല ചുമക്കനെ വറുത്തിട്ടുണ്ട്. വലിയ തേങ്ങകൾ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടേ ഉള്ളൂ. അപ്പം അരച്ചെടുക്കുമ്പോൾ എല്ലാം ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും വരുന്നത്. തിരുമ്മുമ്പം ചെറുതും വലുതുമൊക്കെ വരും. ഇങ്ങനെ വരാതിരിക്കാനൊരു മാർഗം ചെയ്താൽ മതി. തേങ്ങ കുറച്ച് സമയം ഒന്ന് തണുപ്പിച്ച് കഴിഞ്ഞ് തിരുമാമെങ്കിൽ നന്നായിട്ട് പൊടി പൊടിയായിട്ടെല്ലാം ഒരുപോലെ ചിരകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനകത്തേക്ക് ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോകും. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ അല്ലെങ്കിൽ പെരിഞ്ചീരകം പൊടിച്ചത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ചൂടായ തേങ്ങയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആ പൊടികളെല്ലാം അങ്ങ് മൂത്തോളും. ഇതാണ് എളുപ്പ വഴി എന്ന് പറയുന്നത്. മുളക് മല്ലിയൊന്നും വറക്കാൻ നിൽക്കണ്ട. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചൂടായ തേങ്ങയിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ല മണം വരുന്നുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം മൂത്തതിൻ്റെ മണം വരുന്നുണ്ട്. തേങ്ങ വറുത്തത് ഞാനൊരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്. ചെറിയ ജാറായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം വേണം വെള്ളം ചേർത്ത് അരയ്ക്കാനായിട്ട്. ചക്കയ്ക്കകത്ത് വെള്ളമെല്ലാം വറ്റി റെഡിയായിട്ടുണ്ട്. അതുപോലെ ആയിട്ടുണ്ട്. ചക്കയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അരച്ചെടുത്ത് കൊണ്ടുവന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ പോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
അരച്ചെടുത്ത് കൊണ്ടുവന്ന തേങ്ങയെല്ലാം നമ്മൾ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ജാറൂടെ കഴുകി ഒഴിച്ച് നന്നായിട്ടത് മിക്സ് ചെയ്യുക.
നമ്മൾ തേങ്ങയെല്ലാം ഇതിനകത്തേക്ക് ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു തിള വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാവുന്നതാണ്. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് തേങ്ങ വറുത്തരച്ച് ശീമച്ചക്കയുടെ കറി എന്ന് പറയുന്നത്. എപ്പോഴും തേങ്ങ വറുത്തരച്ച് ചെയ്യുന്ന കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അത് നന്നായിട്ട് തിള കയറിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. തേങ്ങ വറുത്തരച്ച ശീമച്ചക്ക കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മളൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ചൂടോടെ ആയതുകൊണ്ടാണ് കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കുന്നത്. നന്നായിട്ട് തിക്കാവും. Thanks for watching.